മുന്നത്തെ വീഡിയോയിൽ നമ്മൾ തിരികെ പെട്ടിയിൽ കയറ്റിയ എല്ലാ ചോക്ലേറ്റ്സും ഇന്ന് വീണ്ടും പുറത്തെടുക്കുകയാണ്. അന്ന് ഞാൻ പറഞ്ഞതുപോലെ നമുക്ക് ഇത്രയും ചോക്ലേറ്റ്സ് എല്ലാം വെച്ചിട്ട് ഒരു വർക്ക് ചെയ്തെടുക്കാനുണ്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള എല്ലാ സജ്ജീകരണങ്ങളും തയ്യാറാക്കി വെച്ചിട്ട് നമ്മളിത് ഇവിടെ പണി തുടങ്ങുകയാണ്. എല്ലാ പ്രാവശ്യത്തെയും പോലെ ഞാൻ വർക്ക് ചെയ്യാനിരിക്കുമ്പോൾ അത് മണത്തറിഞ്ഞിട്ട് ഇത് ഒരാൾ ഒന്നറിയാത്ത പോലെ എന്റെ മടിയിൽ വന്നിരിക്കുന്നുണ്ട്. പക്ഷെ ഇപ്രാവശ്യം ഞാൻ തളരില്ല രാമൻകുട്ടി. അവനെ ഞാൻ സുരക്ഷിതമായി മറ്റൊരു കരങ്ങളിൽ ഏൽപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പതുക്കെ വർക്ക് തുടങ്ങണം. പതുക്കെയല്ല, വേഗം തന്നെ തുടങ്ങണം. എപ്പോഴാണ് അവന്റെ സ്വഭാവം മാറുകയെന്ന് പറയാൻ പറ്റില്ല. ഈ വർക്ക് ഞാൻ ചെയ്യുന്നത് എന്റെ ഫ്രണ്ട് ദയയുടെ മോൾക്ക് വേണ്ടിയിട്ടാണ്. അന്ന് അവർ വീട്ടിൽ വന്നപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവർക്ക് സർപ്രൈസ് ആയിട്ട് ഞാനൊരു ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതാണ് അത്. ഫംഗ്ഷൻ വരുന്നവർക്കൊരു റിട്ടേൺ ഗിഫ്റ്റ് കൊടുക്കാനെന്ന പോലെയാണ് ഇത് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഒരു മൂന്ന് തീമിലാണ് ഈ ഒരു ചോക്ലേറ്റ്സ് ഞാൻ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. ഒരു ക്യൂട്ട് പിങ്കും ഒരു പേസ്റ്റൽ ഗ്രീനും പിന്നെ ഒരു വാട്ടർമെലൻ തീമിലുമാണ് നമ്മൾ ഇത് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. അതിൽ മോളുടെ ഒരു ക്യൂട്ട് ഫോട്ടോയും പേരും പിന്നെ ഒരു നിക് നെയിമും നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇത് ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നതുകൊണ്ട് ഇത് വെച്ച് കൊടുക്കാനായിട്ട് നമ്മളൊരു ഗിഫ്റ്റ് ഹാമ്പറും കൂടി ഉണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെ നൂറ്റമ്പത് ചോക്ലേറ്റ്സ് നമ്മൾ ഇതുപോലെ റാപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. എല്ലാം കൂടി ഇങ്ങനെ കിടക്കുന്ന കാണാനായിട്ട് നല്ല രസമുണ്ട്. ഇനി നമുക്കിത് അറേഞ്ച് ചെയ്ത് വെക്കണം. ഇതെല്ലാം നന്നായിട്ടൊന്ന് അറേഞ്ച് ചെയ്യുന്ന ഒരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. അപ്പം അത്രയുള്ളൂ ഗൈസ്, ബൈ.